ഓ, കൂവി വിളിക്കണ്ട, തുറന്നു.
എന്താ മണിയെ, സന്ധ്യ ആവുമ്പോഴേക്കും ഇതൊക്കെ പൂട്ടി ബന്ധസ്വാക്കണോ?
വേണ്ട, പകലൊക്കെ പൂട്ടിയിട്ടിട്ട് സന്ധ്യയാകുമ്പോ തുറന്നിടാം. ദേ.
ആരാ കേശവ?
ഇത് കുഞ്ഞിരാമൻ.
നമസ്കാരം.
നല്ല കൈപ്പുണ്യമുള്ള പാചകക്കാരനാ. കല്യാണത്തിരക്കൊക്കെ തുടങ്ങിയല്ലോ. ഇനി ബാലാമണി ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടില്ല.
നന്നായി. ഇവക്കൊരു കൈസഹായത്തിന് പറ്റൂന്നുവെച്ചാ.
ഞാൻ ഒരാൾ മതി, ഒരു ഊഹം കണക്കെന്ന് പറഞ്ഞാ മതി. സമയാസമയത്ത് വേണ്ടതൊക്കെ കാലായിക്കോളും.
മുമ്പ് എവിടെയായിരുന്നു?
മുൻപൊക്കെ നല്ല നല്ല സ്ഥലങ്ങളിലായിരുന്നു.
കോഴിക്കോട് സാഗർ, പെരിന്തൽമണ്ണ സബ്രീന, കൊണ്ടോട്ടി സീനത്ത്, തൃശൂർ ആലുക്കാസ്.
മനസ്സിലായില്ല.
അതൊക്കെ ഇവൻ ജോലി ചെയ്ത സ്ഥലങ്ങളിലെ ഗൃഹനാഥന്മാരുടെ പേരാ. കോഴിക്കോട്ട് സാഗർ, അവിടുത്തെ വലിയ ഡോക്ടറാ, പെഡിയാട്രീഷ്യൻ ബൽരാജ്.
ഓ.
തൃശൂർ ആലുക്കാസ് എന്ന് പറഞ്ഞ എഞ്ചിനീയറാ. സ്റ്റേഡിയം കെട്ടിയില്ലേ, PW guest house, കളക്ടറെ കിട്ടി, ജഡ്ജിനെ കിട്ടിയില്ലേ. ഡോ, ഹോട്ടലിൽ നിന്ന് കാര്യം പറയരുന്ന് പറഞ്ഞിട്ടില്ലടോ ചപ്പ.
ഇയാൾക്ക് എവിടെയാ കിടക്കാനൊക്കെ സൗകര്യം?
അത് ഞാൻ പത്തായപ്പുറയുടെ പിന്നിൽ ശരിയാക്കിക്കോളാം. വാടോ കുഞ്ഞിരാമ.
ഓ.
നാളെ തൊട്ട് നിനക്കൊരു സഹായാവും മണിയെ, പോരെ?
എന്താ ഇത്?
താൻ എന്തോടോ ഈ കാണിക്കണേ?
ഞാൻ അമ്മായിന്റെ കാല് പിടിച്ച്.
അമ്മായിയുടെ കാല്.
എന്താ കേശവൻ നായരെ?
എന്താന്നുള്ളത് കണ്ടില്ലേ ഉണ്ണിയമ്മേ? ഇങ്ങോട്ട് വരടോ.